ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണേ പഠിച്ചോനെ. കാക്കന്റെ കുടുംബത്തിനൊക്കെ ഇനി ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണേ പഠിച്ചോനെ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പന്നിക്കോട് LoveShore സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലേ? ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് വിശേഷങ്ങളുണ്ട് ഈ മക്കളെക്കുറിച്ച് പറയാനെന്ന്. ഈ വീഡിയോ മുഴുവനായി കണ്ടു തീരുമ്പോഴത്തേക്കും നിങ്ങളുടെ മനസ്സ് ഒന്ന് പിടഞ്ഞിട്ടുണ്ടാവും, കണ്ണുനീർ അറിയാതെ കണ്ണിൽ നിന്നും ഒഴുകുന്നുണ്ടാവും എന്നറിയാം. എന്നാലും എന്നോട് ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ അല്പം നന്മയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഈ വീഡിയോ നല്ലവരായ ജനങ്ങളിലേക്ക് എത്തിയാലേ ഈ കുട്ടികൾക്കുള്ള സഹായങ്ങൾ അവിടെ എത്തുകയുള്ളൂ. സുമനസ്സുകളുടെ സഹായം കൊണ്ട് നടന്നു പോകുന്ന ഇത്തരം സ്ഥാപനങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. നമുക്കവരെ സാമ്പത്തികമായി സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ അത് അവർക്കുള്ള വലിയൊരു സഹായമായി തീരും. ഇവരുടെ പ്രാർത്ഥന ഒന്ന് കേട്ടു നോക്കൂ.
ഞങ്ങളെ കൂടെ തന്നെ സർക്കസ് കളിക്കാനുള്ള ഭാഗ്യം അവർക്ക് കൊടുക്കണേ പഠിച്ചോനെ. കൊടുക്കണേ പഠിച്ചോനെ. കുടുംബത്തിനൊക്കെ ഇനി ഐശ്വര്യം ബർക്കത്തും പ്രദാനം ചെയ്യണേ പഠിച്ചോനെ.
ഈ പ്രാർത്ഥന മതിയാവും നമ്മളൊക്കെ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നിടത്തെത്താൻ. ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ മക്കളെ കണ്ടോ? പടച്ചോൻ വിവേകബുദ്ധി നൽകാത്ത മാലാഖ കുട്ടികളെ. വിശ്വാസികളായ ആളുകൾക്ക് പടച്ചോൻ നിർബന്ധമാക്കിയ 5 നേരത്തെ നിസ്കാരം നിർബന്ധമില്ലാത്ത കുറേ മക്കൾ തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ പല രീതിയിലുള്ള ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുറേ മക്കൾ, അറിഞ്ഞോ അറിയാതെയോ ഒരു തരത്തിലേക്കും ഒരു തെറ്റിലേക്കും പോകാത്ത മക്കൾ, പടച്ചോന് വേണ്ടി നിസ്കരിക്കുന്ന, പടച്ചോനോട് പ്രാർത്ഥിക്കുന്ന, ഏതൊരാൾ കണ്ടാലും അവൻ്റെ മനസ്സൊന്ന് പിടയുന്ന ഒരു കാഴ്ച തന്നെയാണിത്. ഞങ്ങൾ ആ സ്ഥാപനത്തിലേക്ക് പോയത് വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് കുട്ടികൾ അവിടുത്തെ ബസ്സിൽ കയറി പള്ളിയിലേക്ക് പോയി നിസ്കരിച്ചു വന്നു. തൻ്റെ മക്കളെപ്പോലെ കരുതലോടെ തലോടി കൂടെ പോയിരുന്നു കേട്ടോ ആമിന ടീച്ചറും റസീന ടീച്ചറും. പിന്നെ ആരോ അന്ന് അവർക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ സ്പോൺസർ ചെയ്തത്. അൽഹംദുലില്ലാ, അവരും ഞങ്ങളും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പള്ളിയിൽ വെച്ച് ഈ കുട്ടികളെ കണ്ട ഒരു വഴിയാത്രക്കാരനായ ഒരു സഹോദരൻ അവിടെയുള്ള കുട്ടികൾക്കെല്ലാം ഐസ്ക്രീമൊക്കെ വാങ്ങി പള്ളിയിൽ നിന്നും പോരുമ്പോൾ ഈ സ്ഥാപനം കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹവും കൂടെ സ്ഥാപനത്തിലെത്തി.
പിന്നെ ഇവിടെ ഉള്ള ടീച്ചേഴ്സിനെ കുറിച്ചൊന്നും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഈ ബിരിയാണി വിളമ്പുന്ന ടീച്ചേഴ്സൊക്കെ നല്ല മനുഷ്യത്വമുള്ള, നല്ല സ്നേഹമുള്ള നല്ല ടീച്ചേഴ്സാണ് കേട്ടോ. ബിരിയാണി കഴിച്ചതിന് ശേഷം വളരെ സന്തോഷത്തോടെ അവരൊക്കെ ഐസ്ക്രീം ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ജീവിതത്തിലുണ്ടാവേണ്ട വൃത്തിയും ചിട്ടയായൊരു ജീവിതവും ഒക്കെ പഠിക്കുന്ന ശരിക്കും ഇവർ ഈ സ്ഥാപനത്തിൽ നിന്നാണ് കേട്ടോ.
ബിരിയാണിയും ഐസ്ക്രീമും ഒക്കെ കഴിച്ചതിന് ശേഷം അവരെല്ലാം കൂടെ ഓടുന്നുണ്ട്. എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ പറയാ, പടച്ചോനോട് പ്രാർത്ഥിക്കാനാണെന്ന്. അറിയാതെ പല തവണ കണ്ണ് നിറഞ്ഞു പോയി. വയറ് നിറച്ച് ബിരിയാണിയും കൂടെ ഐസ്ക്രീമും ഒക്കെ കഴിച്ചാലുണ്ടാവുന്ന ആലസ്യത്തിൽ മടി പിടിച്ചിരിക്കുകയോ ഒന്നുമല്ല അവർ ചെയ്തത്. അവർ പ്രാർത്ഥിക്കാൻ ഓടുന്നു. ഭക്ഷണം തന്നവർക്കും അവരെ സഹായിച്ചവർക്കും ഐസ്ക്രീം കൊണ്ടുവന്ന കാക്കാക്കും ഇങ്ങനെ അവർ ഓരോരുത്തരെയും എടുത്തെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നാഥാ, ഇതൊക്കെ കാണുമ്പോൾ ഇത്രമേൽ മനോഹരമായിട്ടുള്ള, ഇത്രത്തോളം മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന, ഇത്രത്തോളം എന്നെയും നിങ്ങളെയും ചിന്തിപ്പിക്കാൻ ഇതുപോലൊരവസരമൊരുക്കിയ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ ആദ്യം. അൽഹംദുലില്ലാ. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റുപോലും ചെയ്യാത്ത അവർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരണേ അള്ളാഹ് എന്ന്. ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളെ മാതാപിതാക്കളെ നീ സ്വർഗത്തിലാക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളെ സഹായിച്ചവർക്ക് ആരോഗ്യവും ആയുസ്സും ആഫിയത്തും കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഇതെല്ലാം കേൾക്കുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞുപോയി. ഇതൊക്കെ കാണുമ്പോൾ ചിന്തിച്ചു പോകുന്നത്, പടച്ചോനെ, നമുക്ക് നീ ആരോഗ്യം തന്നു, ചിന്തിക്കാനുള്ള വിവേക ബുദ്ധി തന്നു, സംസാരശേഷി തന്നു, കേൾവിശക്തി, കാഴ്ചശക്തി, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് തന്നു അല്ലേ? എന്നിട്ടും നമ്മെപ്പോലുള്ളവർക്ക് സമയമില്ല. എന്തുകൊണ്ടാണ് സമയമില്ലാത്തത്? നിസ്കരിക്കാൻ സമയമില്ല, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയമില്ല, മറ്റുള്ളവരെ സഹായിക്കാൻ സമയമില്ല എന്നൊക്കെ ചിന്തിച്ചു പോയൊരു നിമിഷമായിരുന്നു ആ സമയം.
മതപരമായ ഓരോ ചോദ്യങ്ങൾ ടീച്ചർ ചോദിക്കുമ്പോഴും വളരെ കൃത്യമായി നിഷ്കളങ്കമായി അവരുടെ ഉത്തരങ്ങൾ കേട്ടപ്പോൾ ബുദ്ധിയും വിവേകവും എല്ലാവിധ അനുഗ്രഹങ്ങളും തന്ന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും അള്ളാഹുവിനോട് നന്ദി പറയുവാനും ഇനിയെങ്കിലും നമുക്കൊക്കെ സമയമുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നമ്മുടെ നബിയുടെ പേര്?
മുഹമ്മദ്.
ആദ്യത്തെ നബിയുടെ പേര്?
ആദം അലൈഹിസ്സലാം.
ആദ്യ നബിന്റെ ഭാര്യയുടെ പേര്?
ഹവ്വ.
ഹവ്വാ.
ഹവ്വ.
ആദ്യം അവരെവിടെ താമസിച്ചത്?
സ്വർഗത്തില്.
സ്വർഗത്തിലല്ലേ?
ആ.
സ്വർഗത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വന്നത്?
ആ, ഓലൊരു തെറ്റ് ചെയ്തു.
തെറ്റ് ചെയ്തില്ലേ?
ആ.
എന്താണ് ആ തെറ്റ്?
ആ തെറ്റ്, അള്ള ഓലോട് ഒരു കാര്യം പറഞ്ഞിന്. സ്വർഗത്തിലെ എല്ലാ പഴങ്ങളും ഒരു പഴങ്ങളും ഭക്ഷിക്കാൻ പറഞ്ഞു. ഒരു മരത്തിലെ പഴം മാത്രം ഭക്ഷിക്കരുത് പറഞ്ഞു. അപ്പൊ ഓലോട് ഇബ്ലീസ് പറഞ്ഞു, ഈ മരത്തിലെ പഴം തിന്നാ നിങ്ങൾക്ക് കാലാകാലം സ്വർഗത്തില്. ഓര് ഇബ്ലീസിന്റെ വാക്ക് കേട്ടിട്ട് ആ മരത്തിലെ പഴം പറഞ്ഞു.
പഴം തിന്നു. അപ്പൊ എന്തായി?
അപ്പൊ ഓര് സ്വർഗത്തിൽ നിന്ന് പുറത്തായി.
സ്വർഗത്തിൽ നിന്ന് പുറത്തു പോരേണ്ടി വന്നില്ലേ?
ആ. ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണേ പഠിച്ചോനെ. കുടുംബത്തിനൊക്കെ ഇനി ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണേ പഠിച്ചോനെ. ഇസ്തർക്കാക്കിന്റെ മക്കൾക്കൊക്കെ നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോലിയിലെത്താൻ സാധിക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് ഐസ്ക്രീം തന്ന ആ ഇസ്തർ കാക്കക്കും ഞങ്ങളോടൊപ്പം സ്വർഗത്ത് കടക്കാൻ ഭാഗ്യം കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഞങ്ങൾ സ്വർഗത്ത് പോകുമ്പോ ഇന്ന് ഞങ്ങൾക്ക് ഐസ്ക്രീം തന്ന ആ ഇസ്തർ കാക്കക്കും ഞങ്ങളോട് كما باركت إبراهيم إنك أنت حميد مجيد. ഞങ്ങളെ നമസ്കാരം നീ സ്വീകരിക്കണേ പഠിച്ചോനെ. എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ പഠിച്ചോനെ. തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ പഠിച്ചോനെ. ഇന്ന് ഞങ്ങൾക്ക് ഐസ്ക്രീം തന്ന ആ കാക്കന്റെ ജോലിയിലൊക്കെ ഇനി ഐശ്വര്യം, ആ ഇസ്തർ കാക്കന്റെ ജോലിയിലൊക്കെ ഇനി ഐശ്വര്യം ബർക്കത്തും പ്രദാനം ചെയ്യണേ പഠിച്ചോനെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا يكون الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك أرحم الراحمين.
ആമീൻ.